ഓസ്ട്രേലിയൻ പാർലമെന്റിന് മുകളിൽ ബാനറുകളും മുദ്രാവാക്യങ്ങളും മുഴക്കി പാലസ്തീൻ അനുകൂലികളുടെ പ്രതിഷേധം. കറുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിച്ച നാലുപേർ പാർലമെന്റിന്റെ മുകളിൽ കയറിയാണ് മുദ്രാവാക്യം മുഴക്കിയത്. ഇവർ പലസ്തീന് അനുകൂലമായിട്ട് എഴുതിയ കറുത്ത ബാനറുകളും ഉയർത്തി. തുടർന്ന് ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയായിരുന്നു. പ്രതിഷേധക്കാരിൽ ഒരാൾ മൈക്കിലൂടെ പലസ്തീന് അനുകൂലമായും ഇസ്രായേലിനെതിരെയുമാണ് പ്രസംഗിക്കുകയും ചെയ്തിരുന്നത്. പലസ്തീൻ സ്വതന്ത്രമാക്കണമെന്നും പ്രതിഷേധം തുടരണമെന്നുമുള്ള മുദ്രാവാക്യങ്ങളാണ് ഇവർ മുഴക്കിക്കൊണ്ടിരുന്നതും. സംഭവത്തിൽ ഇപ്പോൾ വൻ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ ആഭ്യന്തരകാര്യ വക്താവ് ജെയിംസ് പാറ്റ്സൺ വിഷയത്തിൽ സമൂഹ മാധ്യമ എക്സിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇത് പാർലമെന്റിന്റെ സുരക്ഷയിൽ സംഭവിച്ച ഗുരുതരമായ ഒരു വീഴ്ചയാണ്. ഇതുപോലെയുള്ള അതിക്രമങ്ങൾ തടയാനാണ് വൻ തുക ചെലവഴിച്ച പാർലമെന്റ് കെട്ടിടം പരിഷ്കരിച്ചത്. സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം ആവശ്യമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. അതേസമയം ഈ അടുത്ത നാളിൽ സിംഗപ്പൂരിൽ പലസ്തീൻ അനുകൂല ജാഥ നടത്തിയതിന് അറസ്റ്റിലായ യുവതിക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് 3 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ 5000 സിംഗപ്പൂർ ഡോളർ കെട്ടിവെച്ചാണ് ഇന്ത്യക്കാരിയായ യുവതിക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയിലേക്ക് മടങ്ങി മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണണമെന്ന യുവതിയുടെ അപേക്ഷയിലും കോടതി അനുമതി നൽകിയെന്നാൽ 10,000 സിംഗപ്പൂർ ഡോളർ കെട്ടിവെച്ചാൽ മാത്രമായിരിക്കും യുവതിക്ക് ഇന്ത്യ സന്ദർശിക്കാൻ കഴിയുക എന്നാണ് വിവരങ്ങൾ. പലസ്തീൻ അനുകൂല ജാഥ നടത്തിയതിന് 35 വയസ്സുകാരി അണ്ണാമല കോകിലെ പാർവതിയാണ് സിംഗപ്പൂരിൽ അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മുൻകൂർ അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്ന കുറ്റത്തിന് കോകില പാർവതി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ജാമ്യവ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യുവതിക്ക് സിംഗപ്പൂർ കോടതി ജാമ്യം നൽകിയിരിക്കുന്നതും. അതായത് ഇസ്രായേലുമായി മികച്ച ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് സിംഗപ്പൂർ. ഇക്കാരണത്താൽ തന്നെ പലസ്തീൻ വിഷയത്തിൽ പ്രതിഷേധങ്ങളോ ചർച്ചകളോ സംഘടിപ്പിക്കുന്നത് സിംഗപ്പൂരിൽ കുറ്റകരമാണ്. കേരളത്തിലുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണണമെന്ന യുവതിയുടെ അപേക്ഷയിൽ നിരവധി വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് കോടതി ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നതും. അതേസമയം മുൻപ് ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സ്ഥാപിച്ച പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ചതിന് ജൂത വംശജരായ 2 ഓസ്ട്രേലിയൻ വിനോദസഞ്ചാരികൾക്കെതിരെയും കൊച്ചി സിറ്റി പോലീസ് ചൊവ്വാഴ്ച കേസെടുത്തിരുന്നു. ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR-ൽ പ്രതികളുടെ പേരുകൾ പരാമർശിച്ചിട്ടില്ലെങ്കിലും IPC section 153, അതായത് കലാപം നടന്നാലും ഇല്ലെങ്കിലും കലാപം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രകോപനം സൃഷ്ടിക്കുക പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ജാമ്യം ലഭിക്കുന്ന കുറ്റമായതിനാൽ തന്നെ ഇവരെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പിന്നീട് വിട്ടയച്ചിരുന്നു. അതേസമയം ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടിക്ക് സമീപം SIO സ്ഥാപിച്ച പോസ്റ്റർ വിനോദസഞ്ചാരികൾ വലിച്ചു കീറുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രദേശവാസികളായ ഏതാനും യുവാക്കൾ സ്ത്രീകളെ ചോദ്യം ചെയ്തത് ഇരു വിഭാഗവും തമ്മിൽ വാക്കേറ്റത്തിന് വഴിവെച്ചു. മാത്രമല്ല, യുവതികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ലോക്കൽ പോലീസിൽ പരാതിയും ഇവർ നൽകിയെന്നാണ് വിവരങ്ങൾ. ഫോർട്ട് കൊച്ചിക്ക് സമീപമുള്ള ഹോം സ്റ്റേയിൽ യുവതികളിൽ ഒരാളെ SIO പ്രവർത്തകർ കണ്ടെത്തുകയായിരുന്നു. പരാതിയിൽ നടപടിയെടുക്കാൻ പോലീസ് വിമുഖത കാട്ടിയതോടെ പോലീസ് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SIO പ്രവർത്തകർ ചൊവ്വാഴ്ച രാത്രി പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടി. SIയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനം അടക്കം നടത്തിയിരുന്നു. കേസെടുത്തതിന് പിന്നാലെ മാത്രമേ പിരിഞ്ഞു പോകൂ എന്ന ജനക്കൂട്ടം വാശി പിടിച്ചതോടെയാണ് പിന്നീട് അർദ്ധരാത്രിയോടെ പോലീസ് കേസെടുത്തതും.
അതേസമയം പുതുവർഷത്തിനോടനുബന്ധിച്ചാണ് പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ സ്ഥാപിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോസ്റ്ററുകൾ സ്ഥാപിക്കാൻ അനുമതിയില്ല, പക്ഷേ അവ പൊതുസ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് പ്രാദേശിക പൗരസമിതി എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. News desk Karma News.